വിഡ്ഢിയായ സിംഹവും തന്ത്രശാലിയായ മുയലും. പണ്ടൊരിടത്ത് ഒരു വലിയ കാട്ടിൽ അതിശക്തനും ക്രൂരനുമായിരുന്നൊരു സിംഹം വസിച്ചിരുന്നു. കാട്ടിലെ മൃഗങ്ങൾക്ക് അതിന്റെ ഭരണം ഒരു പേടി സ്വപ്നമായിരുന്നു. ഓരോ ദിവസവും ഒരു മൃഗത്തെ സിംഹത്തിന് ആഹാരമായി നൽകണം എന്നതായിരുന്നു നിയമം. സിംഹത്തിന്റെ വിശപ്പ് തീർക്കാനായി മറ്റൊരു മാർഗമില്ലാതിരുന്നതിനാൽ എല്ലാ മൃഗങ്ങളും ഭയത്തിലും വിഷാദത്തിലുമായിരുന്നു.
ഒരു ദിവസം ആഹാരമായി പോകേണ്ട ചുമതല ഒരു ചെറു മുയലിനായിരുന്നു. പക്ഷേ ആ മുയൽ വളരെ ബുദ്ധിശാലിയായിരുന്നു. സിംഹത്തെ എങ്ങനെ തോൽപ്പിക്കാമെന്ന് ഒരു തന്ത്രം തയ്യാറാക്കി അവൻ വളരെ പതിയെ സിംഹത്തിന്റെ അടുത്തേക്ക് നടന്നു. വൈകിയെത്തിയതോടെ വിഡ്ഢിയായ സിംഹം കോപിച്ചു.
ഹേയ് കൊച്ചുമുയലേ, ഇത്രയും വൈകിയതെന്ത്? എന്റെ വിശപ്പ് ഇപ്പോൾ അതിരുവിട്ടിരിക്കുന്നു. സിംഹം ദഹിപ്പിക്കാനാവുന്ന കോപത്തോടെ അലറി. മുയൽ വിനയപൂർവം തലകുനിച്ചു പറഞ്ഞു, ക്ഷമിക്കണം മഹാരാജാവേ, വഴിയിൽ ഞാൻ വലിയൊരു അപകടത്തിൽ പെട്ടുപോയി. സിംഹം ഉഗ്രമായി ചോദിച്ചു, എന്താണ് സംഭവിച്ചത്?
വഴിയിൽ മറ്റൊരു സിംഹം എന്നെ തടഞ്ഞു. അവൻ തന്നെയാണ് ഈ കാട്ടിലെ യഥാർത്ഥ രാജാവെന്ന് അവകാശപ്പെട്ടു. താങ്കളേക്കാൾ ശക്തിയുള്ളവനാണെന്ന് വീമ്പ് പറഞ്ഞു. എന്നെ വിഴുങ്ങാൻ ശ്രമിക്കുകയും ചെയ്തു. ഭയത്തോടെയാണ് ഞാൻ അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത്.
മഹാരാജാവേ, ഞാൻ അവനെ കാണിച്ചുതരാം, മുയൽ പറഞ്ഞു. മുയൽ സിംഹത്തെ ഒരാഴമുള്ള കിണറ്റിനടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കിണറ്റിലേക്ക് വിരൽ ചൂണ്ടി അവൻ പറഞ്ഞു, അതവനാണ്, കിണറ്റിനകത്തൊളിച്ചിരിക്കുന്നു.
സിംഹം കിണറ്റിലേക്ക് നോക്കി. വെള്ളത്തിൽ അതിന്റെ തന്നെ പ്രതിബിംബം കണ്ടു. അതിനെ മറ്റൊരു സിംഹമായി തെറ്റിദ്ധരിച്ചു. അതേ സമയത്ത് സിംഹം ഉച്ചത്തിൽ ഗർജിച്ചു. കിണറ്റിൽ നിന്നുള്ള പ്രതിധ്വനി കേട്ടതോടെ അത് മറ്റൊരു സിംഹം ഗർജിക്കുന്നതാണ് എന്ന് കരുതി അതിയായി ദേഷ്യപ്പെട്ടു.
ഇവൻ എന്നേക്കാൾ ശക്തിയോടെ ഗർജിക്കുന്നു എന്ന വിചാരത്തിൽ സിംഹം മറ്റൊന്നും ചിന്തിക്കാതെ കിണറ്റിലേക്ക് എടുത്തുചാടി. അതോടെ കിണറ്റിൽ മുങ്ങിത്താണ് സിംഹത്തിന്റെ കഥ കഴിഞ്ഞു.
അങ്ങനെ മുയലിന്റെ തന്ത്രം കൊണ്ട് കാട്ടിലെ മൃഗങ്ങൾ വീണ്ടും സ്വതന്ത്രരായി. ഭയമില്ലാതെ അവർ ജീവിക്കാൻ തുടങ്ങുകയും ചെയ്തു.
ഗുണപാഠം: ബലത്തിൽ മാത്രം അഹങ്കരിക്കേണ്ട. ബുദ്ധിശക്തി ശരിയായി ഉപയോഗിച്ചാൽ അതിനേക്കാൾ ശക്തമായ ആയുധമാണ്.